ഇന്നലെ നടനും സംവിധായകനുമായ ജോണി ആന്റണിയുടെ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ അറിയിച്ച ദിലീപിന്റെ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയല്ലോ ദിലീപേട്ട എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ നമ്മളത് കാണുമ്പോൾ ദിലീപ് ഇട്ടിരിക്കുന്ന ക്യാപ്ഷൻ പെട്ടെന്ന് വായിക്കുമ്പോൾ ജോണി ആന്റണി അന്തരിച്ചു, അങ്ങനെ ഒരു ഇതാണ് നമുക്ക് തോന്നുന്നത്. കാരണം ആ കൈകൂപ്പിയുള്ള ഇതും ലവ് ഇമോജിയൊക്കെ അതിന്റെ കൂടെ പെട്ടെന്ന് അങ്ങനെയാണ് നമ്മൾ അത് വായിക്കുക, നമുക്ക് അങ്ങനെയാണ് തോന്നുക. അപ്പോൾ ഒരുപാട് പേർ പേടിച്ചു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ ദിലീപിന്റെ ആ പോസ്റ്റിന് താഴെ എഴുതിയിട്ടിട്ടുണ്ട്. ജോണി ആന്റണി അത്രത്തോളം ആരാധകർ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിന്റെ. അങ്ങനെ ഒരു വാർത്ത ഉൾക്കൊള്ളാൻ ആരാധകർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സാധിക്കില്ല. അവർ ഞെട്ടിപ്പോകുക എന്ന് പറയുമ്പോൾ അത് അത്ര തന്നെ അദ്ദേഹം പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളെങ്കിൽ പോലും, കുറച്ച് സിനിമകളെ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളെങ്കിലും ഭയങ്കരമായിട്ടുള്ള ആരാധകർ ഇഷ്ടപ്പെടുന്നൊരു നടനായി അദ്ദേഹം മാറിക്കഴിഞ്ഞു ജോണി ആന്റണി. ജോണി ആന്റണിയുടെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പോൾ അതിന്റെ ഒരു ആശംസയാണ് ദിലീപ് ഫേസ്ബുക്കിലൂടെയൊക്കെ അറിയിച്ചത്. അതിന് താഴെയാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ. ഞെട്ടിപ്പോയല്ലോ ദിലീപേട്ട എന്നുള്ള കമൻറ്റുകളാണ് കൂടുതലും. പക്ഷേ ഒരുപാട് പേർ ആശംസകൾ അറിയിച്ചുകൊണ്ട് കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജോണി ആന്റണിക്ക് നമ്മുടെ വകയും എന്താ പറയുക, പിറന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഞാനത് കാണുന്നത് കേട്ടോ. ശരിക്കും ഞാനും ഞെട്ടിപ്പോയി. ഞാനോർത്ത് അദ്ദേഹം മരിച്ചു പോയെന്ന് ഓർത്തുപോയി.